എത്ര നേരാ ഞാൻ വെയിലും കൊണ്ട് നിൽക്കുക. ഞാനിപ്പം കറുത്ത് കരുവാടിച്ച് പോവും.
എന്നാ ഇനി ഒരു കാര്യം ചെയ്യ്, ഇനി വീട്ടിലേക്ക് പോയിക്കോ, ഞാനിവിടെ നിൽക്കാം.
നിങ്ങൾ ഈ മരമോന്ത കണ്ടാലും മതി.
എന്നാ ഒരു കാര്യം ചെയ്യും ഞാൻ വീട്ടിൽ പോയി പൗഡറൊക്കെ ഇട്ടിട്ട് വരാം.
ഉം, ഇനി വെടിമേലിന്റെ മേലെ പൗഡറും കൂടി ഇടാത്തതിന്റെ കുറവാ ഉള്ളൂ. എന്റെ പടച്ചോനെ, ഇന്നത്തെ കണി കെണി ആവല്ലേ. അതാ ഒരു കാറത വരുന്ന.
ആ ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം, എന്തായിരുന്നു?
അല്ല, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?
ഞങ്ങൾ ജസ്റ്റ് ടൂറായിട്ട് വന്ന ഇവിടേക്ക് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ഞങ്ങളെ നാടൊക്കെ ഇഷ്ടപ്പെട്ടോ?
പിന്നെന്താ, അടിപൊളിയല്ലേ. ടൗണിൽ താമസിക്കുന്ന ആൾക്ക് ഇവിടെ വന്നപ്പോഴാണൊന്ന് ശുദ്ധമായി ശ്വസിക്കാൻ പറ്റിയത്.
എന്നാ നിങ്ങളൊരു എൻ്റെ വീട് വരുമോ വരുമോ നിങ്ങള്? ഇവിടെ അടുത്ത് തന്നെയാ.
ഏ അതെന്തിനാ?
ഒന്നുമില്ല, നിങ്ങള് ഞങ്ങളെ നാട്ടിലൊക്കെ വന്നല്ലേ, അതിഥി ദേവോ ഭവാന്നല്ലേ, അങ്ങനെ.
ഓ എത്ര നല്ല മനുഷ്യന്മാരല്ലേ.
വാ സാറേ, ഞങ്ങളെ വീടൊക്കെ ഒന്ന് കാണാലോ.
ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ നിങ്ങളെ വീട്ടിൽ വന്ന നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടാവും.
ഞങ്ങളെ നാട് കാണാൻ വന്നവരെ ഞങ്ങളെ സ്നേഹത്തിൽ മുക്കി കൊല്ലും സാറേ.
ആ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഓളങ്ങനെ അവള് പറഞ്ഞു നോക്കണ്ട.
ഓ ഞങ്ങൾ പേടിച്ചു പോയി.
അല്ല, നിങ്ങളെ പേരെന്തേനു?
എൻ്റെ പേര് അബൂബക്കർ.
അബൂബക്കറോ? പഠിച്ചവനെ, എൻ്റെ വാപ്പാന്റെ പേര്. എൻ്റെ വാപ്പ ഇന്ന് ജീവിച്ചിരിപ്പില്ല. നിങ്ങളെ കാണുമ്പോ എൻ്റെ വാപ്പാന്റെ മോൻ പോലെ തന്നെ ഉണ്ട്.
മോൻ എന്നെ ഒരു വാപ്പാന്റെ സ്ഥാനത്ത് തന്നെ കണ്ടാ മതിട്ടോ.
അല്ല, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് അക്ബർ.
എന്ത്, അക്ബറോ?
എന്താ, എന്ത് പറ്റി?
എന്റെ അനിയന്റെ പേര് അക്ബർ എന്നായിരുന്നു. ഞാൻ അക്കൂന്ന് വിളിക്കുമ്പോ ഓൻ ഓടി ഓടി വരുവായിരുന്നു.
എന്നിട്ട് അവൻ എന്താ പറ്റിയത്?
ഓ കഴിഞ്ഞ വർഷത്തെ ഉരുള് പൊട്ടല്.
വേണ്ട, നിങ്ങളത് പറയണ്ട, അത് കേൾക്കാനുള്ള ശക്തി എനിക്കില്ല. നിങ്ങൾ ആ കുഞ്ഞനുജന്റെ സ്ഥാനത്ത് ഇനി ഞാനുണ്ട്.
വാപ്പാന്റെ സ്ഥാനത്ത് ഞാനുണ്ട്
എന്നാ വാ, നമുക്ക് എൻ്റെ വീട്ടിലേക്ക് പോവാ. വണ്ടി ഇങ്ങെടുത്തോ. ഈ വളവ് വളഞ്ഞിട്ട് ആടുള്ളത് എൻ്റെ വീട്. കേറി.
വാ വാ.
ഏ വേണ്ട.
അമ്പോ അടിപൊളി.
ആ, ഞങ്ങളെ ഈ കൊച്ചു വീടൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇതൊരു സ്വർഗല്ലേ, സിറ്റി കിടന്ന് ഞാളൊക്കെ ശ്വാസം മുട്ടുക.
അല്ല, ഇങ്ങക്ക് എന്താ പണി?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും.
കൃഷി ആയിക്കില്ലേ?
അതാരാ?
ഏ അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ പോരി, വാ വാ.
മോളെ ഇതൊന്നും വേണ്ടായിരുന്നു കേട്ടോ മോളെ.
ആയിട്ടാ പോട്ടെ ആദ്യമായിട്ട് ഞങ്ങളെ വീട്ടിൽ വന്നിട്ട് ഇതൊന്നും വേണ്ടാന്നോ?
മോളെ പേരെന്താ?
എന്റെ പേര് Kulsu.
Wow nice name.
Thank you.
അല്ല, മോന്റെ പേരെന്താ?
എൻ്റെ പേര് ജമാല്. അല്ല, നിങ്ങൾ എന്താ ചെയ്യുന്നത്?
ഞങ്ങൾ ടൗണിൽ ബിസിനസ്സാ.
എന്ത് ബിസിനസ്?
ഒരുപാട് ബിസിനസ് ഉണ്ട്.
ഇത് നിങ്ങളെ മോനാണോ?
ആ, അതെ അതെ.
ഇനി ഇങ്ങനെ വർത്താനം പറഞ്ഞേക്കാണ്ട് ഇവർക്ക് ഭക്ഷണം റെഡിയാക്ക് വേഞ്ചല്ലേ.
അതോ ഭക്ഷണമൊന്നും വേണ്ടേ?
നിങ്ങളെ സ്നേഹത്തിന്റെ മുന്നിൽ തന്നെ ആളെ വയറ് നിറഞ്ഞ്.
നിങ്ങൾ ഈ നല്ല നാടൻ കോഴി ബിരിയാണി അടുത്ത കാലത്ത് അങ്ങനെ തിന്നിക്കോ? അത് നല്ല ദമ്മ് ബിരിയാണി.
പണ്ട് തറവാട്ട് പോകുമ്പോ വല്യമ്മ ഉണ്ടാക്കി തരലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു രുചി വേറെ തന്നെയാണ്.
എന്നാ അതുപോലത്തെ ഒരു ബിരിയാണി നിങ്ങളെ കൊണ്ട് ഇയാൾ ഇന്ന് തീറ്റിക്കും.
അതോ അതൊന്നും വേണ്ടേ?
ഇവിടുത്തെ നല്ല നാടൻ കോഴിയാ.
എന്നാ ഞാൻ കോയിനെ അറുത്തിട്ട് വരാം കേട്ടോ.
ഇതാണ് മോനെ മനുഷ്യന്മാര്. നമ്മളെല്ലാവരും ഒരു ബിസിനസ് കണ്ടുകൊണ്ടല്ലേ കാണുന്നത്.
ഒരു ഇഫ്താർ പാർട്ടി നടത്തുമ്പോഴും ഒരു കല്യാണ പാർട്ടി നടത്തുമ്പോഴും എന്ത് പാർട്ടി നടത്തുമ്പോഴും നമ്മൾ അതിൽ നിന്ന് എങ്ങനെ ലാഭം ഉണ്ടാക്കാന്നല്ലേ നമ്മൾ നോക്കല്.
ഇതെന്താ വാപ്പയും മോനും മുറ്റത്ത് തന്നെ നിക്ക? ഇങ്ങോട്ട് കയറിയിരിക്കേ.
ഇവിടെ മിറ്റത്ത് നിൽക്കാനാ സുഖോ. എന്തൊരു പച്ചപ്പാ. ഈ ചെടികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയാണോ?
എനിക്ക് ചെടികൾ എന്ന് വെച്ചാ ജീവനാ. എന്ന് വെച്ച് ഞാൻ ആർക്കും കൊടുക്കേലാന്നൊന്നുമില്ല കേട്ടോ.
എന്നാ കുറച്ച് ചെടി ഞങ്ങൾക്കും തരുമോ?
അതിനെന്താ, നിങ്ങൾ എന്താന്ന് വെച്ചാ എടുത്തോ. ഒന്നുമില്ലെങ്കിൽ ഉരുൾ വട്ടത്തിൽ പോയ എന്റെ അനുജനെ തിരിച്ചു കിട്ടിയല്ലോ.
അല്ല, മോനെ എവിടെ ജമാല്?
മൂപ്പര് നിങ്ങൾക്ക് വേണ്ടി ബിരിയാണി ഉണ്ടാക്കുക.
എന്തിനാ മോളെ നിങ്ങൾ ഞങ്ങളെങ്ങനെ സ്നേഹിക്കുന്നത്? സ്വന്തം മക്കള് പോലും സ്വത്തിന് വേണ്ടി തമ്മിൽ ത- തല്ലുന്ന കാലത്ത് നിങ്ങളെപ്പോലെയുള്ള മനുഷ്യന്മാരാണ് ഈ ലോകം തന്നെ നിലനിർത്തുന്നത്.
അല്ല, ഈ മാങ്ങ ഏതാനോ?
അത് കവാസാക്കി എന്ന് പറയുന്ന ഒരു മാങ്ങയാ. അത് നിങ്ങൾക്ക് വേണേ പറിച്ചോ.
അല്ല, അന്നേരം നിങ്ങക്ക് വേണ്ടേ?
അതിഥി ദേവോ ഭവാന്നല്ലേ.
എന്നാ ഞങ്ങളൊരു കവർ എടുത്തിട്ട് വാട്ടോ.
ഓ, അതിനെന്താ, ഇതാ കവറ്. അപ്പുറത്ത് മൾബറി ഉണ്ട്, ഇവിടെ ഇതാ മുന്തിരി ഉണ്ട്. ഇതൊക്കെ പറിക്കാനുള്ള പേരൊക്കെ ഇതൊക്കെ ഉണ്ട്. വാ.
മുന്തിരി ഉണ്ടോ? എവിടെ?
വാ, കാണിച്ചു തരാം. ഇതാ മുന്തിരി.
വാവ്, ഇത്തിരി നേരം ഇവിടെ നിന്നിട്ട് ഞാനിത് കണ്ടിട്ടില്ലല്ലോ. ഇത് ഞാൻ പറിച്ചോട്ടെ?
പിന്നെന്താ, നിങ്ങൾക്ക് ആവശ്യമുള്ള നിങ്ങൾ പറിച്ചോ. ഇതാ കത്രി എന്നാ. തീർത്തും പറിച്ചട്ടോ.
ഇതൊക്കെ നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കുന്നത്?
അപ്പുറത്തേക്ക് പോയാ മൾബറി ഉണ്ട്, വാ.
ഇതൊരു സ്വർഗം തന്നെ കേട്ടോ മോനെ.
ഇതാ മൾബറി ഇഷ്ടം പോലെ ഉണ്ട്. എന്നാ ഇത് കവറിലേക്ക് ഇട്ടോ.
ഇതാ താത്ത ഇവിടെ ഉണ്ട്.
ഇതാ. വാ, ഇനിയുണ്ട് ഒരുപാട് സാധനം. നിങ്ങൾക്ക് തേങ്ങ വേണോ?
തേങ്ങയൊക്കെ അവിടെ ഉണ്ട് മോളെ.
ഇത് നിങ്ങളവിടെ പോലത്തെ തേങ്ങയല്ല, ഇത് നല്ല നാടൻ തേങ്ങയാ.
ആണോ? എന്നാ ഇവിടെ വന്നേ. എന്നാ മോനെ.
അയാളെന്താ വായമ കുത്തി കളിക്കുന്നത്?
അത് നിങ്ങൾ നോക്കണ്ട, മൂപ്പരാ വായന്റെ ഉള്ളിലെ പുഴുവിനെ കുത്തിക്കൊല്ലുക. ഇനി താഴെ ഓറഞ്ച് ഉണ്ട്, പിന്നെ നമ്മളെ ആ ആപ്പിളില്ലേ, ആപ്പിള് അങ്ങനത്തെ ഒക്കെ ഉണ്ട്. താഴോട്ട് കുറെ ഫ്രൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എന്നാ ഒരു കാര്യം ചെയ്യ്, ഈ സാധനമൊക്കെ വണ്ടിയിലേക്ക് അങ്ങ് വെച്ചേക്ക്.
ആ ആയിക്കോട്ടെ.
ആയിക്കോട്ടെ
അല്ല, ഇവിടെ കുറെ പച്ചമുളകൊക്കെ കാണുന്നുണ്ടല്ലോ.
അതൊക്കെ ഞാൻ നട്ടതാ, ഫുള്ള് ജൈവ കൃഷിയാ.
എന്നാ കുറച്ച് നാൾ പറിച്ചോട്ടെ.
പിന്നെന്താ, തീർത്ത് പറിച്ചോ.
എന്നാ നിങ്ങളൊരു കവർ കൂടി എടുത്തു തരുമോ?
ഓ, അതിനെന്താ. ഇതെന്താ മുളക് മതിയോ?
ആ മതി മതി.
മതി മതി
അല്ല, ഇനി ഇവരെയും കൊണ്ട് പറമ്പ് കൂടി നടക്കാ. ബാ, നമുക്ക് ഭക്ഷണം കഴിക്കാലോ.
നിങ്ങൾ ഞങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടായില്ലേ?
ഓ, ഇതൊക്കെ എന്ത് ബുദ്ധിമുട്ട്, ഇതല്ലേ നല്ല ഞാളൊരു സന്തോഷം. നിങ്ങൾ വേഗം കയ്യും കൈയിട്ട് വാ. എന്തെങ്കിലും ഉണ്ടേ പറയണേ.
നല്ല അടിപൊളി ബിരിയാണി. ഇത്രയും നല്ല ബിരിയാണി ഈ അടുത്തൊന്നും കഴിച്ചിട്ടില്ല.
ഓ, സന്തോഷം.
വയറ് നിറയ്ക്കാൻ ആർക്കും പറ്റൂ, പക്ഷെ മനസ്സ് നിറയ്ക്കണമെങ്കിൽ മൂപ്പരെന്നെ ബിരിയാണി വെക്കണം.
അല്ല, അതൊരു സിനിമയിലെ ഡയലോഗ് അല്ലേ?
സിനിമയിലൊന്നല്ല, ഇതെന്റെ സ്വന്തം ഡയലോഗാ.
വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ്. എന്നാ ഇനി ഞങ്ങൾ പോട്ടെ.
ഭക്ഷണം കഴിച്ചാ ഉടനെ യാത്ര ചെയ്യാനോ? ഉം, കുറച്ച് ഉറങ്ങിയിട്ട് പോയാ മതി.
അല്ല, അത് പിന്നെ
അതൊന്നും പറഞ്ഞാ പറ്റൂല, ഉറങ്ങിയിട്ട് പോയാ മതി. നിങ്ങൾ എന്തെന്നാ ആലോചിക്കുന്നത്? അങ്ങോട്ട് പോയി കിടക്ക്. എ സി ഉണ്ട് കേട്ടോ ഇട്ട പുതിയ എ സിയാ. എന്നാ ഓക്കെ.
Three hours later.
ആ നിങ്ങൾ എണീറ്റോ?
അല്ല വണ്ടിയൊന്നും കേൾക്കണ്ടായിനു കേട്ടോ.
ആ, അതല്ല, ഞാളൊരു സന്തോഷല്ലേ. ഉറക്കൊക്കെ സുഖായിരുന്നോ?
അൽഹംദുലില്ല, ബിരിയാണിയുടെ ക്ഷീണത്തിന് നല്ലോണം ഉറങ്ങിപ്പോയി.
എ സി പുതിയതല്ലേ?
ആ എ സി ഞാൻ കഴിഞ്ഞ മാസം വെച്ചതാ നല്ല തണുപ്പില്ലേ?
നല്ല തണുപ്പുണ്ട്.
ഇതാ ഗ്രീൻ ടീ.
അല്ല, എനിക്ക് ഉറങ്ങി എണീച്ച ഗ്രീൻ ടീ വേണമെന്ന് മോക്ക് എങ്ങനെ മനസ്സിലായി?
അതൊക്കെ എനിക്കറിയാം. ഒന്നുമില്ലെങ്കിൽ എന്റെ കെട്ടിയോന്റെ വാപ്പാന്റെ പേരുള്ള ആളല്ലേ.
എന്റെ കെട്ടിയോളോട് പോലും ഒരു ഗ്ലാസ് ചായ കിട്ടണമെങ്കിൽ പത്ത് പ്രാവശ്യം ചോദിക്കണം.
എന്നാ ഇനി വരുമ്പോ എല്ലാരെയും കൂട്ടി വാട്ടോ.
ഇൻഷാ അല്ലാ. എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ ഇനി.
ഇന്നിവിടെ താമസിച്ചിട്ട് പോയാ പോരെ, നമുക്ക് രാത്രി ടയറ് പത്തിൽ താറാവ് വരട്ടിയത് ഉണ്ടാക്കാം.
ഇന്ന് എന്തായാലും ഇല്ല, ഞാൻ മ- കുടുംബത്തിനൊക്കെ കൂട്ടി പിന്നെ ഒരു ദിവസം വരാം.
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി.
ഒരു മിനിറ്റ്.
ഇനിയുണ്ടോ? ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാത്ത ഞങ്ങളോട് എന്തിനത്ര സ്നേഹം കാണിക്കുന്നത്?
നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം സ്നേഹിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ മനുഷ്യന്മാരാന്ന് പറഞ്ഞ് ഇങ്ങനെ ജീവിക്കുന്നത്?
മോനെ കണ്ട് പഠിച്ചോ.
ഇതാ.
ഇതെന്തെന്നാ?
അതെ, ഞങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു വില വിവര പട്ടികയാ.
വെൽക്കം ഡ്രിങ്ക് നൂറ്റമ്പത് രൂപ.
കയറി വന്നേരം ജ്യൂസ് തന്നിക്കില്ല അതിനോ? അതാ.
കോഴി ബിരിയാണി അറുന്നൂറ് റുപ്യോ?
വെറും പച്ചപ്പുല്ല് മാത്രം കൊടുത്ത് വളർത്തിയ നല്ല നാടൻ കോഴിയാ.
മുന്തിരി എഴുന്നൂറ് രൂപ. ആ ചെറിയ മുന്തിരിക്കോ?
മരത്തും വന്ന് നേരിട്ട് പറിക്കുന്നല്ലേ, അതുകൊണ്ടാ.
മുന്തിരി ഞങ്ങൾക്ക് വേണ്ടെങ്കിലോ?
മുന്തിരി പറിക്കാനുള്ള ആവേശം തിരിച്ച് മരത്തുമ്മൽ വെക്കാനും ഉണ്ടായാ മതി.
വായക്കൊല അറുന്നൂറോ?
അത് വെറും ചാരം മാത്രം ഇട്ടുണ്ടാക്കിയതാ.
നാടൻ തേങ്ങ എഴുപത്തഞ്ച് രൂപയോ? പച്ചമുളക് ഫ്രീ. അതെന്തിനാ ഫ്രീ ആക്കിയത്?
അത് ഫ്രീ ആയി തന്നിട്ട് ഞങ്ങൾ അങ്ങ് നശിച്ചു കാണാൻ നശിച്ചു പോട്ടെ, അല്ല പിന്നെ.
കാറ് വാശ് മുന്നൂറ്റി അമ്പത്.
ആ, അത് അയാൾക്കുള്ളതാ.
ഗ്രീൻ ടീ അറുപത് രൂപ. രണ്ട് ഗ്രീൻ ടീക്കോ? മാങ്ങ ഇരുന്നൂറ്റമ്പത് രൂപ. ആ നാല് മാങ്ങക്കോ?
മാമെന്ന് നേരിട്ട് പറിക്കുന്നല്ലേ, അതുകൊണ്ടാ.
Half day sleeping A C മൂവായിരം.
ഫുൾ ഡേ ആണെങ്കിൽ ഏഴായിരാ. നിങ്ങൾക്ക് അഞ്ഞൂറ് കുറച്ചതാ.
മറ്റുള്ള പഴവർഗ്ഗങ്ങൾ അറുന്നൂറ്. മൊത്തം ആറായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ.
നിങ്ങൾ ആറായിരത്തി മുന്നൂറ് മാത്രം തന്നാ മതി. ഒന്നുമില്ലല്ലോ, എന്റെ കെട്ടിയോന്റെ വാപ്പാന്റെ പേരും എന്റെ ആങ്ങളേന്റെ പേരൊക്കെ ഉള്ള മനുഷ്യന്മാരല്ലേ. അതുകൊണ്ട് ഞാൻ ആ എൺപത്തഞ്ച് ഞാളങ്ങ് സഹിച്ചു.
എന്നാലേ പത്ത് പൈസ ഞങ്ങളേക്കൊന്നും കിട്ടൂല.
നിങ്ങൾ ഓനെ നോക്ക്, നിങ്ങളെ പോലുള്ളവരൊക്കെ കൈകാര്യം ചെയ്യാൻ വേണ്ടിട്ട് ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്നവനാ. കുഞ്ഞാങ്ങളെ, മര്യാദക്ക് പൈസ തന്നിട്ട് വേഗം വീട് പിടിക്കാൻ നോക്ക്.
മോനെ, നീ ഞാൻ പൈസ അങ്ങ് കൊടുത്തേക്ക്. നമുക്ക് എങ്ങനെയാലും നാ വീട്ടിൽ പോകാലോ.
ഞാനോ?
ഉം, ബാപ്പ അവിടെ ചെന്നിട്ട് തരുന്നുണ്ട് മോനെ.
ഇതാദ്യം അങ്ങ് തന്നാ പോരേ ഇത്രയൊക്കെ വർത്താനം പറയിപ്പിക്കണ്ടീനോ ഇനി വരുമ്പോ നിങ്ങൾ കുട്ടികളെയും കുടുംബത്തിനെയൊക്കെ കൂട്ടിയിട്ട് വരണേ
ഉം വരട്ടോ ഒരു പാപ്പാണ്.
പോന്ന വൈക്കുണ്ടല്ലോ ആൾക്കാരൊക്കെ കൈകാട്ടൂട്ടോ നിർത്താൻ നിക്കണ്ടേ ഓരോ ഒറ്റ എണ്ണത്തിനെ വിശ്വസിക്കാൻ പറ്റിയല്ലോ കേട്ടോ.